പിന്നെ പേരെന്തുവാ?
എൻ്റെ പേര് അരുൺ എന്നാണ്.
ആ, എവിടുന്നാണ് വരുന്നത്?
ഞാനിവിടെ അടുത്ത് കൈപ്പോള ശ്രീധർമ്മശാസ്താ ക്ഷേത്രം മേൽശാന്തി കൂടാണ്, മേൽശാന്തിയാണ്.
മേൽശാന്തിയോ? ആ,
ഞാനിപ്പം കഴിഞ്ഞ വർഷം ഭഗവതിയെ എഴുന്നള്ളിക്കാനുള്ള യോഗം എനിക്കുണ്ടായിരുന്നു.
ഇവിടെ.
ഇവിടെ കൊറ്റൻകുളങ്ങര അമ്മയെ എഴുന്നള്ളിക്കാനുള്ള യോഗം ഉണ്ടായിരുന്നു.
ആ, ഇങ്ങനെ.
ഈ വർഷം വളരെ ഒരു ആഗ്രഹമായിരുന്നു അമ്മയ്ക്ക് വിളക്കെടുക്കണം എന്നുള്ളത്.
ആ
അപ്പോൾ ഞാനിത് ഈ വട്ടം എഴുന്നള്ളത്ത് മാറ്റി വെച്ചിട്ട് അമ്മയ്ക്ക് വിളക്കെടുക്കാനായിട്ട് സജ്ജമായത്.
വന്നു. ആ
പിന്നെ ഈ വർഷം ഒരുപാട് മാറ്റങ്ങളുണ്ട്. വീരഭട്ടാരതി അമ്മയായി പുനരുദ്ധാരണം ഉടൻ തന്നെ ആവുകയാണ്.
ആ
അടുത്ത വർഷം വീരഭട്ടാരി അമ്മയായിട്ട് പുനരുദ്ധാരണം ഉണ്ടാവില്ലേ അമ്പലത്തിന്, ക്ഷേത്രത്തിന് പുനരുദ്ധാരണം മാറുമ്പോൾ കറക്റ്റ് വീരഭട്ടാരി അമ്മ ആ ഒരു ഭാവത്തിലേക്ക് വരികയാണ്.
ആ അത് ആ അമ്പലം.
പതിനൊന്ന് ദിവസം കറക്റ്റ് പത്തും പതിനൊന്നുമാണ് ഇവിടുത്തെ വ്രതാനുഷ്ഠാനം എന്ന് പറയുന്നത്. അപ്പം പത്തും പതിനൊന്നും ഉള്ള ആ പുണ്യവ്രതത്തോടു കൂടിയാണ് നമ്മൾ രാവിലെയും വൈകിട്ടും വന്ന് ഭഗവതിയെ കണ്ടു തൊഴുത് ഭഗവതിയുടെ അനുഗ്രഹങ്ങളും ഇവിടെ നമ്മളാൽ കഴിയുന്ന സേവ ഭഗവതിക്ക് ചെയ്ത് ഭഗവതിയുടെ അനുഗ്രഹങ്ങൾ ഏറ്റുവാങ്ങാൻ വേണ്ടി, എന്ന് വെച്ചാൽ നമ്മൾ ഭഗവതിയുമായിട്ട് ഇവിടെ ബന്ധപ്പെട്ട് ഭഗവതിയുടെ സേവകരായി ജോലിയൊക്കെ ചെയ്ത് ഭഗവതിയെ വരുന്ന ആൾക്കാരുടെ അമ്പലത്തിലെ കാര്യങ്ങളും എല്ലാം ചെയ്ത് ഭഗവതിയുടെ ആ ഒരു കൃപാകടാക്ഷം ഏറ്റുവാങ്ങിക്കൊണ്ട് ആ പതിനൊന്ന് ദിവസത്തെ പുണ്യവ്രതം ഏറ്റെടുത്ത് നമ്മൾ നമ്മൾ വ്രതം എടുക്കുക.
ആ നമ്മൾ അല്ല, ഒരു കാര്യം ചോദിക്കട്ടെ, ഭഗവതിയുടെ ഉൾവിളിയാണോ ഇവിടെ ഇങ്ങനെ വന്ന് വിളക്കെടുക്കാൻ?
ആ വന്ന കാരണം ഈ ഈ ഒന്നാമത്തെ ദിവസം എന്ന് വെച്ചാൽ പത്തിൻ്റെ അന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കറക്റ്റ് നമ്മുടെ കൊല്ലംകാർക്കാണ്. നാളത്തെ ദിവസം എന്ന് വെച്ചാൽ ഔട്ട് സൈഡ് ജില്ലക്കാർക്കാണ്. അങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഇത്. പിന്നെ ചമയവിളക്കാണ് അമ്മയ്ക്ക് ഏറ്റവും പ്രാധാന്യം, കൊറ്റനിവേദ്യം ഏറ്റവും പ്രാധാന്യമുള്ളതാണ്. അതുകൊണ്ട് ഏറ്റവും ശ്രേഷ്ഠമായ ക്ഷേത്രങ്ങളിലൊന്നാണ് കൊറ്റൻകുളങ്ങര അമ്പലം. ഇതിൻ്റെ ഇതിവൃത്തം പറയുകയാണെങ്കിൽ തന്നെ ഈ ശ്രീകോവിലിൻ്റെ ശ്രീകോവിലിൻ്റെ മേൽക്കൂര ഉയർത്തി കെട്ടുകയാണെങ്കിൽ ഭാവിയിൽ കൊടുങ്ങല്ലൂർ അമ്പലത്തിൽ അമ്പലം കാണണം എന്നാണ് ഇതിവൃത്തം പറയുന്നത്. ഒറ്റ ദിവസം കൊണ്ട് കെട്ടി തീർക്കുകയും വേണം, എങ്കിൽ അത് കെട്ടി തീർക്കുന്നതിന് മുമ്പേ കൊടുങ്ങല്ലൂർ അമ്പലം കാണുകയും വേണം.
കാണുകയാണ്.
ആ അതുകൊണ്ട് അതൊരിക്കലും ചരിത്രത്തിൽ സംഭവിക്കത്തില്ല. കാരണം പഞ്ചഭൂതാത്മകമായിട്ടാണ് നമ്മൾ മേൽക്കൂര ഇല്ലായ്മ, മനസ്സിലായില്ലേ?
അത് ഈ അയ്യപ്പൻ്റെ കഥ പറഞ്ഞ പോലെ ഇരിക്കുകയല്ലേ?
അപ്പം പറയണേ, അപ്പം ഭദ്രകാളി ഭാവത്തിലാണ് തമ്പുരാട്ടി.
ആ
ഇനി പുനരുദ്ധാരണം കഴിയുമ്പോൾ ഭദ്രകാളി ഭാവത്തിലേക്ക് ആവും.
ആ ആവും.
അപ്പോൾ ക്ഷേത്ര ദേവപ്രശ്നമൊക്കെ കഴിഞ്ഞ് ഇനി പുനരുദ്ധാരണത്തിൻ്റെ വക്കിലേക്ക് നിൽക്കുകയാണ് അമ്പലം.
ആ
അതുകൊണ്ട് ഈ വർഷം അമ്മ വളരെയധികം സന്തോഷമാണ്. പരിഹാര ക്രിയകളും ദേവപ്രശ്ന പരിഹാര ക്രിയകളും എല്ലാം കഴിഞ്ഞ് വളരെ അതിൻ്റെ ദോഷകരമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും കഴിഞ്ഞ് അമ്മ വളരെയധികം സന്തോഷവതിയായിട്ടാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് ഭക്തരും എല്ലാം ഈ വർഷം സന്തോഷമായിട്ട് യാതൊരു വിഘ്നങ്ങളും ഇല്ലാതെ തമ്പുരാട്ടിയുടെ കാര്യങ്ങളെല്ലാം ഭംഗിയായിട്ട് നടക്കുന്നു. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ഭാഗ്യമാണ് ഇന്ന് അമ്മയുടെ മുമ്പിൽ വിള വിളക്കെടുക്കാൻ കഴിഞ്ഞത് തന്നെ.
ഭക്തർ.
അത് നമ്മുടെ ശാസ്താവിൻ്റെ അനുഗ്രഹവും കൂടി.
ആ, തീർച്ചയായിട്ടും ഭഗവാനെ സേവിക്കുന്ന ഒരാൾക്ക് തീർച്ചയായിട്ടും അതിൻ്റേതായ ഇതെല്ലാം കിട്ടുമല്ലോ.
തീർച്ചയായിട്ടും ആണോ ആണോ ഇദ്ദേഹം ഇദ്ദേഹം തിരുമേനിയാണ്.
തിരുമേനി.
ഇദ്ദേഹം നമ്മുടെ പരിമണത്തിൻ്റെ കീഴോട്ട് തന്നെ കൈപ്പടത്തെങ്കിൽ എന്ന് പറഞ്ഞ സുന്ദരേശ്വരി ക്ഷേത്രത്തിലെ മേൽശാന്തി കൂടാണ്.
ആ
കാരണം അമ്മയെക്കുറിച്ച് എത്രത്തോളം വർണ്ണിക്കാവോ അത്രത്തോളം വർണ്ണിക്കുക ആണ്.
ആ, അത്രയും നല്ലതല്ലേ. നമ്മളെന്തിനാ ചമ്മുന്നെ ഏ
കാരണം ചരിത്രം ഉറങ്ങുന്ന പഴമയുടെ കഥ പറയുന്ന സ്വയംഭൂവായിട്ടുള്ള ഭഗവതിയാണ് വീരഭട്ടാരി അമ്മയാണ് കൊറ്റൻകുളങ്ങര അമ്മ.
ആ.
ഏതൊരു ഭക്തനും മനമുരുകി വിളിച്ചു കഴിഞ്ഞാൽ അമ്മ ആഗ്രഹങ്ങൾ സാധിച്ചു കൊടുക്കും. ഞങ്ങൾക്ക് ആഗ്രഹങ്ങൾ സാധിച്ചതിനാലാണ് വീണ്ടും വീണ്ടും എടുക്കാനുള്ള ആ ഒരു മോഹവും ഉണ്ടാവുന്നത്.